സുഭാഷ് ബാബു, നോക്കുക, ഇവിടെ നമ്മൾ ഒരു CCTV ദൃശ്യം കണ്ട് അതിന്റെ പകപ്പ് മാറുന്നില്ല, അതിങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ഇത് കാണുന്ന പ്രേക്ഷകർക്കും അതേ അഭിപ്രായമുണ്ട് എന്നവർ നമ്മുടെ കമന്റ് ബോക്സിൽ കുറിക്കുന്നുമുണ്ട്. ഇത്രയും സുരക്ഷയുള്ള നമ്മുടെ സെൻട്രൽ ജയിലിൽ പുഷ്പം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തു നടന്നു പോകുന്ന ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളി, അതൊന്നും കാണാതെ അവിടെ എപ്പോഴും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കുറെ ഉദ്യോഗസ്ഥർ, എന്താണ് ജയിലുകളിൽ സംഭവിക്കുന്നത്?
ജയിലുകളിൽ സുരക്ഷിതത്വ പ്രശ്നം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ സെൻട്രൽ ജയിലിനെ സംബന്ധിച്ച് നമ്മൾ വളരെ വിഖ്യാതമായിട്ട് ഒരുപാട് അവമതിപ്പുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവിടെ ഭരണാധികാരികൾ, അതായത് ജയിൽ ഉദ്യോഗസ്ഥന്മാരല്ല ഭരണാധികാരികൾ, അവിടുത്തെ തടവുകാരാണ് ഭരണാധികാരികൾ. ജയിൽ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നതും നിർദ്ദേശം കൊടുക്കുന്നതും ഒക്കെ തടവുകാരാണ്. അവരിൽ ചില പ്രമുഖന്മാരാണ്. അതിന് രാഷ്ട്രീയ ഒത്താശകളോട് കൂടിയിട്ട് ചെയ്യപ്പെടുന്നതാണ്. അങ്ങനെ വരുന്ന അവസരത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൽ താല്പര്യമൊന്നുമില്ല. കാരണം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജോലിയെ ബാധിക്കും, സസ്പെൻഷൻ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഭീഷണിപ്പെടുത്തല്, പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെ ഉപദ്രവിക്കാനുള്ള സാഹചര്യം, ഇതൊക്കെ വെച്ചിട്ട് പൊതുവെ അവിടെയുള്ള ജയിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഭയചകിതരാണ്. അപ്പൊ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ 24 റിപ്പോർട്ടർമാർക്ക് തന്നെ അവിടെ ചോദിച്ചാൽ അവർ രഹസ്യമായിട്ട് പറഞ്ഞു കൊടുക്കും, പരസ്യമായിട്ട് അത് പ്രതികരിക്കില്ല. പക്ഷെ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ അവരെ സംബന്ധിച്ച് അവർക്ക് ഉത്തരവാദിത്ത ബോധമില്ല, ആരും അത് ശ്രദ്ധിക്കുന്നില്ല. അടിക്കടി പല സംഭവങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിമിനൽസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ഒക്കെ നടക്കുന്നുണ്ട്. സർവ്വസാധാരണമായിട്ട് ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് തല്ലുകൊള്ളുന്നുണ്ട്. ആ തല്ലുകൊള്ളുന്നത് റിപ്പോർട്ട് ചെയ്യാൻ പോലും സാധ്യമല്ല. അത് റിപ്പോർട്ട് ചെയ്യരുതെന്നാണ് അവിടുത്തെ നിർദ്ദേശം. മേലുദ്യോഗസ്ഥന്മാരതിനെ തടയും. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വം അതിനേക്കാൾ ഗൗരവമായ രീതിയിൽ അവരുടെ പ്രവർത്തകരെ അവിടെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് അവിടെ പൊതുവെ ഈ സുരക്ഷിതത്വം ആർക്കും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ നിയന്ത്രണത്തിന്റെ പുറത്തേക്ക് പോകുന്ന അവസരത്തിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ആ ജോലിയിലൊരു താല്പര്യക്കുറവ് കാണിക്കും. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ CCTV ഇതിലിപ്പോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും സെല്ല് പരിശോധിക്കണം. അതിനേക്കാൾ ഉപരി ഓരോ ദിവസവും ഈ സെല്ലിന്റെ കമ്പിയിൽ അടിച്ചു നോക്കണം. പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണെങ്കിൽ അവർ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന കാരണം എന്താണെന്ന് ചോദിക്കണം. അതിനൊരു ഫുഡ് രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അവിടെ. അതുപോലെ തന്നെ ക്യാരക്ടർ രജിസ്റ്റർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇയാളുടെ ക്യാരക്ടർ ആരുമായിട്ടെങ്കിലും വഴക്കുണ്ടാക്കുക, അടിപിടി ഉണ്ടാക്കുക, ഉദ്യോഗസ്ഥന്മാരുടെ അവരായിട്ട് പെരുമാറുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടാണ്. അതാണ് ഈ പരോളിന് കൊടുക്കുന്നതിനോ അല്ലെ വേറെ ഏതെങ്കിലും സൗകര്യങ്ങൾ ജയിലിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഹെൽത്ത് സംബന്ധിച്ച് നിർബന്ധമായിട്ട് ഇത്ര ഭക്ഷണം കഴിച്ചോണം, വെയിറ്റ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നൊക്കെ ദിവസവും എല്ലാ ആഴ്ചയും പരിശോധിക്കണം. അതിൽ കുറയുന്നുണ്ടെങ്കിൽ കാരണം കണ്ടിട്ട് ചികിത്സ ചെയ്യണം. അത് ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിലാണ് അതിന്റെ മെഡിക്കൽ പരിശോധനയൊക്കെ നടക്കുന്നത്. പക്ഷെ ഇതൊന്നും അല്ലാതെ അദ്ദേഹം ഈ ജയിലിലെ ഒരു അപകടകാരിയായിട്ട് ഇത്രയും, അതായത് ബലാത്സംഗം ഉൾപ്പെടെ ചെയ്യുന്ന, കൊലപാതകം ഉൾപ്പെടെ, പിടിച്ചുപറി, അങ്ങനെയുള്ള ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ പെട്ടിരിക്കുന്ന ഒരു വ്യക്തി, അവരെ സ്വഭാവ സംബന്ധമായിട്ട് അയാളൊരു സൈക്കോപാത്താണെന്ന് പറഞ്ഞിട്ട് അതിന്റെ രേഖകൾ അവിടെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അദ്ദേഹത്തിനെ ശ്രദ്ധിക്കാതെ വിട്ടു എന്ന് പറയുന്നത് നമുക്ക് സാധാരണഗതിയിൽ സംഭവിക്കാവുന്നതേ ഉള്ളൂ ഇവിടെ. അതുപോലെ തന്നെ അവിടെ രാത്രിയിലാരും നോക്കുന്നില്ല. ഇപ്പൊ എന്താ ഗോവിന്ദചാമിയുടെ സ്റ്റേറ്റ്മെന്റ് പോലീസ് എടുത്തിട്ട് മാധ്യമങ്ങളിൽ കൂടെ ഒക്കെ വന്നല്ലോ, നിങ്ങളുടെ ചാനലിലും ഒക്കെ അത് ഇവിടെ ഇങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അതിൽ പറയുന്നത് അവിടെ എല്ലാ കാര്യങ്ങളും കഞ്ചാവ് കിട്ടണേ കഞ്ചാവ് കിട്ടണം, മദ്യം കിട്ടണേ മദ്യം കിട്ടണം, ഫോൺ കിട്ടണേ ഫോൺ കിട്ടണം, സിമ്മ് മാറ്റണമെങ്കിൽ സിമ്മ് മാറ്റാൻ, റീചാർജ് ചെയ്യണം, ചെയ്യണം, എല്ലാം അത് ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ സഹായമുണ്ട്.
അതെ അതെ,
അതെല്ലാം അവിടെ ജയിലിൽ വിസിറ്റേഴ്സ് ഉണ്ട്.
യെസ്
വിസിറ്റേഴ്സിനെ ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റില്ല. വിസിറ്റേഴ്സൊക്കെ അവരുടെ സൗകര്യത്തിന് വരും പോകും. അതായത് എല്ലാവർക്കും 15 മിനിറ്റാണ് സംസാരിക്കുക, ഇവരൊക്കെ 2 മണിക്കൂറൊക്കെ സംസാരിക്കാം.
യെസ്,
അത് CCTV ദൃശ്യത്തിൽ വരാതിരിക്കാൻ രഹസ്യമായിട്ട് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ റൂമിലോ വേറെ എവിടെയെങ്കിലും സ്ഥലത്തു നിന്നാരും സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഈ നാഥനുള്ള കളരി അല്ലെങ്കിൽ ഉത്തരവാദിത്വമില്ലാത്ത, അത് ഭരണം നിർവഹണമില്ലാത്ത ഒരു സംവിധാനം. ആ സംവിധാനത്തിൽ അവർ മൊബൈലും നോക്കിയിരിക്കുകയാണ്.
അതെ.
അതുകൊണ്ട് ആരെതിലേ പോയാലും അവർ പിടിക്കപ്പെടില്ല എന്ന് ഈ ഗോവിന്ദസ്വാമിക്ക് നല്ലപോലെ അറിയാം. അല്ല, ഇദ്ദേഹം ഇത്രയും തയ്യാറെടുത്തിട്ട് ഈ ഉരുക്കിന്റെ കമ്പി, ഈ സാധാരണ കമ്പിയല്ലോ, അത് മുറിക്കണമെങ്കിൽ എത്ര നാൾ വേണ്ടി വരും നമുക്ക് ഏകദേശം ഊഹിക്കാം. പിന്നെ അദ്ദേഹം ശരീരം മെലിയിച്ച് അതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഇത് അവിടെ വീപ്പയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ വാട്ടർ പിന്നെ സ്റ്റോറേജ് ഡ്രമ്മൊക്കെ അവിടെ കൊണ്ടുവച്ച് അതിന്റെ മുകളിൽ കൂടെ കയറി ഈ ഒറ്റക്കൈയുള്ള ഒരു മനുഷ്യൻ ഈ തുണിയൊക്കെ പിന്നെ അവർ കണ്ടില്ല എന്ന് വിചാരിക്കാം. കാരണം അവരൊക്കെ അവിടെ ഒരു ഷീറ്റ് മാത്രമേ അവിടെ കൊടുക്കാറുള്ളൂ. പക്ഷെ ഇയാളുടെ അടുത്ത് മൂന്ന് ഷീറ്റുകൾ അവിടെ ഉണ്ടായിരുന്നല്ലോ.
അതാണ് ശ്രീ സുഭാഷ് ബാബു, നമ്മൾ എന്ത് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാലും അവിടെ എല്ലാം വീഴ്ചയുണ്ട്.
അപ്പൊ അതിന്
ഇപ്പോൾ ഒരു ഒന്നിൽ കൂടുതൽ വസ്ത്രം അത് എങ്ങനെയാണ് ഒരാൾക്ക് അവിടെ ശേഖരിച്ചു വെക്കാൻ കഴിയുക? അവിടുന്ന് തടവ് മതിയാക്കി പോകുന്ന അല്ലെങ്കിൽ പുറത്തു പോകുന്ന ആളുകളുടെ വസ്ത്രങ്ങൾ ഗോവിന്ദച്ചാമിക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? ഗോവിന്ദച്ചാമി എങ്ങനെയാണ് എടുത്തു വെക്കുന്നത്? ഒരു ചോദ്യമാണ്. അങ്ങനെ എവിടെയൊക്കെ എത്ര നിസ്സാരമായ കാര്യങ്ങളിൽ പോലും വലിയ വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം അവിടെ വ്യക്തമായിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ശ്രീ സുഭാഷ് ബാബു പറഞ്ഞതുപോലെ ജയിലിൽ ഓരോ ദിവസവും പാലിക്കേണ്ട ചില റുട്ടീൻ കാര്യങ്ങളുണ്ട്, അതിൽ പോലും വീഴ്ചയുണ്ടായിട്ടുണ്ട്, കൃത്യമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്, അതെല്ലാം തന്നെ വീഴ്ചയുണ്ടായിട്ടുണ്ട്. അപ്പോൾ സമഗ്രമായ ഒരു വലിയ അന്വേഷണം ഇതിൽ ഉണ്ടാകേണ്ടതുണ്ട്. എവിടെയൊക്കെ ആർക്കൊക്കെ എത്ര കാലമായി ആ വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു, ഈ കാര്യങ്ങളെല്ലാം മറനീക്കി പുറത്തു വരേണ്ടതുണ്ട്. നന്ദി ഇഘട്ടത്തിൽ പ്രതികരിച്ച ശ്രീ സുഭാഷ് ബാബു, റിട്ടയർഡ് SP. നമുക്ക് ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്കാണ് ഇനി പോകേണ്ടത്. കൂടുതൽ റിപ്പോർട്ടുകൾ അതിനുശേഷം.